വീണ്ടും നമ്മൾ ശബരിമലയിലേക്ക് പോവുകയാണ്. അവിടെ മണർക്കാട് സംഘം എത്തി. അൻപത് പേരടങ്ങുന്ന സംഘമാണ് സന്നിധാനത്തെത്തിയത്. അയ്യന് ആചാരക്കിഴി സമർപ്പിക്കും. വിവരങ്ങളുമായി മിഥുൻ മുരളി ഒപ്പം ചേരുന്നു. മിഥുൻ, പറയൂ.
ആ കൃഷ്ണരാജ്, അൻപത് പേരടങ്ങുന്ന സംഘമാണ് ആചാരപരമായി സന്നിധാനത്തേക്ക് എത്തിയിരിക്കുന്നത്. മണർകാടെന്നുള്ള സംഘമാണ്, കോട്ടയം മണർകാടെന്നുള്ള സംഘം, അൻപത് പേരടങ്ങുന്ന സംഘം ഇപ്പോൾ സന്നിധാനത്തേക്ക് എത്തിയിരിക്കുന്നു. ദർശനം നടത്തും. ഉച്ചപൂജയോടനുബന്ധിച്ചാണ് ഇവർ പണക്കിഴി സമർപ്പിക്കുന്നത്. എട്ട് ഇരുപത്തെട്ടര ദേശങ്ങളിൽ നിന്നുള്ള പണക്കിഴിയാണ് ഇവർ ഭഗവാന് സന്നിധാനത്തെത്തി സമർപ്പിക്കുന്നത്. വർഷത്തിലൊരിക്കൽ, വർഷങ്ങൾക്ക് മുൻപ് സന്നിധാനം ശബരിമല നട തുറക്കുമ്പോൾ തന്ത്രിക്കും മേൽശാന്തിക്കും കാവലാളായി ഒപ്പമുണ്ടായിരുന്നത് മണർകാട് സംഘമാണ്. ആ ആചാര സവിശേഷത അത് ഇപ്പോഴും തുടർന്നു പോരുന്നതിൻ്റെ ആ ഒരു കാഴ്ചയാണ് ഈ മണർകാട് സംഘം ഇപ്പോഴും സന്നിധാനത്തേക്ക് അൻപത് പേരടങ്ങുന്ന സംഘം എത്തുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഗുരുസ്വാമി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നിങ്ങൾ അൻപത് പേരടങ്ങുന്ന സംഘം ആ ആചാരം അതേപടി നിലനിർത്തിക്കൊണ്ട് സന്നിധാനത്തേക്ക് എത്തിയിരിക്കുന്നു. എന്തൊക്കെയാണ് ഈ സംഘം ഇവിടേക്ക് എത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് കാര്യങ്ങൾ?
മറ്റ് കാലാകാലങ്ങളിൽ മുടങ്ങിക്കിടന്നൊരു ചടങ്ങായിരുന്നു അത്. ഞങ്ങളൊരു ഇരുപത് മുപ്പത് വർഷം മുമ്പ് അതൊരു പ്രശ്നവിധി പ്രകാരം ഞങ്ങളത് തുടർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണിപ്പം. അപ്പം കാല ഇപ്പം മുപ്പത് വർഷമായിട്ട് തുടർച്ചയായിട്ട് വരുന്നുണ്ട്. ഇപ്പം അമ്പത് പേരാണ് ചടങ്ങ്, അമ്പത് പേരായിട്ടുള്ള ഒരു സംഘമാണ് വന്നിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ ഉച്ചപൂജയ്ക്ക് നട അടയ്ക്കുമ്പോൾ ഇത് സോപാനപ്പടിയിൽ നട തുറക്കുമ്പോൾ സോപാനപ്പടിയിൽ ഈ പണക്കിഴി സമർപ്പിക്കുന്നതും അതിന് അങ്ങനെയുള്ള ചടങ്ങാണ് ഇപ്പം നടക്കുന്നത്.
ഇരുപത്തെട്ടര ദേശങ്ങളിൽ നിന്നുള്ള പണക്കിഴിയാണല്ലേ?
കര ദേശമല്ല, കര ഇരുപത്തെട്ടര കര എന്നുള്ള ഭക്തജനങ്ങളുടെ കാണിക്കയാണ് നമ്മൾ കാണിപ്പനായിട്ട് ഇവിടെ സമർപ്പിക്കുന്നത്.
എന്തൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ? നിങ്ങൾ ഇവിടെ എത്തിയതിനു ശേഷം പണക്കിഴി സമർപ്പിക്കുന്നു, അതിനോടൊപ്പം അവിടെ നിന്ന് പുറപ്പെട്ടപ്പോൾ മുതൽ ഇവിടെ വരെ എത്തുമ്പോൾ വരെയുള്ള ആ ചടങ്ങുകൾ എന്തൊക്കെയാണ്? കാനനപാതയിലൂടെയാണ് എത്തിയത് എന്ന് മനസ്സിലാക്കുന്നു.
ഞങ്ങൾ ധനുമാസം ഒന്നാം തീയതി രാവിലെ മണർകാട് ഭഗവതി ദേവസ് ഭഗവതി ക്ഷേത്രത്തിലെ ശാസാണയിൽ കെട്ടുമുറുക്കുകയും അവിടെ നിന്ന് എരുമേലി എരുമേലിയിൽ വന്നിട്ട് കാൽനടയായിട്ട് അഴുത കരിമല കല്ല് കല്ലിടാങ്കുന്ന കരി അഴുത സോറി കഴുത കല്ലിടാങ്കുന്ന മറ്റുള്ള കാനനപാതയിൽ കൂടെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പമ്പയിൽ വിരിവെച്ച് ധനുമാസം രണ്ടാം തീയതി വിരിവെച്ചിട്ട് അവിടെ പമ്പാസദ്യ നടത്തിയിട്ട് ധനുമാസം മൂന്നാം തീയതി രാവിലെ ശബരിമലയിലേക്ക് വരും. വന്നു കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചപൂജാ സമയത്ത് ഈ പണക്കിഴി സമർപ്പിക്കുന്നതാണ് പ്രധാന ചടങ്ങ്.
ഇതിന് പിന്നിലുള്ള വിശ്വാസം എന്താണ്? മുടക്കി കടന്നിരുന്ന ഒരു ആചാരമാണ്,
കാലങ്ങളിൽ മുൻകാലങ്ങളിൽ മേൽശാന്തിയും തന്ത്രിയും കൊണ്ടുവന്നിരിക്കുന്ന കൊണ്ടുവന്നുകൊണ്ടിരുന്നത് മണർകാട് സംഘമായിരുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ പുനരാരംഭിച്ചിരിക്കുന്നത്. അന്നത്തെ കാലത്തെ പോലെ ഇപ്പോൾ പറ്റുകയെങ്കിലും ആ ആചാരം നിർത്താൻ നിലനിർത്താൻ വേണ്ടി ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു.
ഇടയ്ക്കൊന്ന് മുടങ്ങിപ്പോയത് പിന്നീട് ദേവപ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിലാണ് അല്ലേ പുനഃക്രമം?
ഇപ്പം മുപ്പത് വർഷമായിട്ട് മുടങ്ങ മുടങ്ങിക്കിടന്ന ആചാരം തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നു.
ഒരു ആചാര പാരമ്പര്യത്തിന്റെ ഭാഗമാവുകയാണ്. എന്താ പറയുക?
ഉറപ്പായിട്ടും ആചാരത്തിൻ്റെ ഭാഗം തന്നെയാണത്. നേരെ പണ്ട് കാലങ്ങളിൽ കാൽനടയായിട്ട് വന്ന സമയത്ത് വേറെ വാഹന സൗകര്യങ്ങളുള്ള സമയത്ത് നേരെ തന്നെ നടന്നു വന്നിരിക്കുന്ന ആ ആചാരം വീണ്ടും നമ്മൾ പുനർ അതുപോലെ തന്നെയാണ് വരുന്നത്. കാനനപാത വഴി തന്നെയാണ് എല്ലാവിധ വ്രതമെടുത്ത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് ധനു ഒന്നിന് മണർകാട് ദേവീക്ഷേത്രത്തിൻ്റെ ശാസ്ത്ര നടയിൽ കെട്ടുമുറുക്കി ഈ അമ്പതോളം അടങ്ങുന്ന സംഘം കാനനപാത വഴി അഴുതമേട് കയറി കരിയിലന്തോട് പുതുശ്ശേരി വഴി കരിമല കയറി ഇവിടെ ഇന്നലെ എത്തി. ഇന്നലെ വൈകിട്ട് പമ്പാസദ്യ നടത്തി. ഇന്ന് രാവിലെ വെളുപ്പിനെ ഞങ്ങൾ നീലിമല കയറി ഇവിടെ സന്നിധാനത്തിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ
മടക്കമൊക്കെ എങ്ങനെയാണ്? മടക്കം എങ്ങനെയാണ്?
മടക്കം തിരിച്ച് ഉച്ചപൂജയ്ക്ക് നട തുറക്കുന്ന സമയത്ത് നമ്മുടെ കാണിക്ക സമർപ്പിച്ചതിന് ശേഷം തിരിച്ച് മടങ്ങി ഞങ്ങൾ വൈകുന്നേരത്തോടുകൂടി പമ്പയിലെത്തി. അവിടുന്ന് തിരിച്ച് ഗൃഹങ്ങളിലേക്ക് മടങ്ങുകയാണ് ചെയ്തത്.
ഇരുപത്തെട്ടര കരകളിൽ നിന്നുള്ള പണക്കിഴി സമർപ്പണമാണ് ഈ മണർകാട് സംഘം സന്നിധാനത്ത് എത്തുന്നതിലെ പ്രധാനപ്പെട്ട ആചാരം. അത് ഇന്ന് ഉച്ചപൂജയോടനുബന്ധിച്ച് ഇവർ സമർപ്പിക്കും. ആചാരപരമായിട്ടുള്ള ആ സവിശേഷത, വർഷങ്ങളായിട്ട് പിന്തുടർന്നു വരുന്ന ആ പാരമ്പര്യം, അതിൻ്റെ ആചാര സവിശേഷതകൾ അതേപടി നിലനിർത്തിക്കൊണ്ടാണ് ഈ അൻപത് പേരടങ്ങുന്ന സംഘം സന്നിധാനത്തേക്ക് എത്തിയിരിക്കുന്നത്. മണർകാടെന്നുള്ള സംഘം കാൽനടയായി സഞ്ചരിച്ചുകൊണ്ട് അയ്യൻ്റെ സന്നിധിയിലേക്ക് പണക്കിഴി സമർപ്പണവും മറ്റ് അനുബന്ധ തുടർന്നു പോന്ന ചടങ്ങുകളുടെ പാരമ്പര്യവും നിലനിർത്തിക്കൊണ്ട് സന്നിധാനത്തേക്ക് എത്തിയിരിക്കുന്ന ആ കാഴ്ചയാണ് കാണുന്നത്. അവർ ഇപ്പോൾ ദർശനത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ ദർശനം നടത്തും. അതിനുശേഷം ഉച്ചപൂജയോടനുബന്ധിച്ചായിരിക്കും പ്രധാനപ്പെട്ട ചടങ്ങായിട്ടുള്ള പണക്കിഴി സമർപ്പണം നടത്തുക. മണർകാട് നിന്നുള്ള ഇരുപത്തെട്ടര കരകളിൽ നിന്നുള്ള ഭക്തർ സമർപ്പിച്ചിരിക്കുന്ന പണക്കിഴിയാണ് ഉച്ചയ്ക്ക് സോപാനത്തിൽ ഭഗവാന് ഇവർ സമർപ്പിക്കുക. കൃഷ്ണരാജ്.
ശബരിമല സന്നിധാനത്ത് മണർക്കാട് സംഘമെത്തി. അൻപത് പേരാണ് സംഘത്തിലുള്ളത്. അയ്യന് ആചാരക്കിഴി സമർപ്പിച്ച് ഉച്ച കഴിഞ്ഞ് അവർ പമ്പയിലേക്ക് ഇറങ്ങും, മലയിറങ്ങും. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ മുരളി.